നല്ല മൊരിഞ്ഞ പൊറോട്ടയും ബീഫും, പൊരിച്ച കോഴി. ഭക്ഷണം എന്നും മലയാളികൾക്കൊരു വികാരമാണ്. അത് കള്ള് ഷാപ്പിൽ നിന്നാണേൽ പിന്നെ പറയുകയും വേണ്ട. പത്താം മൈൽ ഷാപ്പിലാണ് കയറുന്നതെങ്കിൽ അവിടെ മറ്റൊരു കൗതുകം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഈ ഷാപ്പിൻ്റെ ചുവര് നിറയെ നിരവധി പേരുടെ ചിത്രങ്ങളാണ്. പോലീസ് സ്റ്റേഷനിലെയും റെയിൽവേ സ്റ്റേഷനിലെയും ബോർഡിലേതുപോലെ അല്ല. ഇവരെ കണ്ടാൽ സൂക്ഷിക്കേണ്ട ആവശ്യമേ ഇല്ല. നല്ല ഭക്ഷണവും പിന്നെ ഒരല്പം കള്ളും അകത്താക്കാൻ നിങ്ങൾക്ക് മുന്നേ എത്തിയവരുടെ ചിത്രങ്ങളാണിത്. പുരുഷന്മാരും സ്ത്രീകളും എല്ലാം ഇക്കൂട്ടത്തിലുണ്ട്. സൗഹൃദം പങ്കുവയ്ക്കലാണ് ഈ ഫോട്ടോ പതിക്കൽ ആചാരത്തിന് പിന്നിലെന്നാണ് നടത്തിപ്പുകാരൻ ബിജു പറയുന്നത്. ആദ്യകാലത്തുണ്ടായിരുന്ന പല ഫോട്ടോകളും കാണാനില്ലെന്നും കൊറോണ കാലത്താണ് നഷ്ടമായതെന്നും ബിജു പറഞ്ഞു.
ആ ഇവിടെ ഇപ്പം ഷാപ്പിൽ വരുന്നത് നല്ല ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് വരുന്നത്. ഇവിടെ ഞങ്ങൾ കൊടുക്കുന്നത് നല്ല ഫുഡാണ്. ആ ഇവിടെ മെയിനായിട്ട് ടൂറിസ്റ്റുകളാണ് ആഹാരം കഴിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ നല്ല ആഹാരമാണെന്നുള്ളൊരു അഭിപ്രായം ഉണ്ട് താനും. പിന്നെ ഇവിടെ വരുന്നവർക്ക് ഇഷ്ടം തോന്നിയാണ് ഇവിടെ ഈ ഫോട്ടോയൊക്കെ ഒട്ടിക്കുന്നത്.
ഹൈറേഞ്ചിന്റെ തനതു ഭക്ഷണമായ കപ്പയും പുഴമീനും പുറമെ പിടി, കോഴിക്കറി, ബീഫ് കറി, പൊറോട്ടയും പന്നിക്കറിയും കൂടാതെ ഞണ്ടുകറിയുമെല്ലാം ഇവിടെ കിട്ടും. ഇതിനെല്ലാം പുറമെ നേരത്തെ ഓർഡർ നൽകിയാൽ നാടൻ കോഴിക്കറിയും മുയൽ ഫ്രൈയും സെറ്റ്.
ഈ സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന ആൾക്കാർ ഒട്ടിക്കുന്ന ഫോട്ടോയാണത്. പിന്നെ പിന്നെ മാതൃക ഷാപ്പാണ്. മാതൃക ഷാപ്പ് ഫുഡ് ഫുഡ് ഇവിടെ ടൂറിസ്റ്റുകൾ വന്ന് ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ്. നല്ല ഫുഡാണ്. പല സ്ഥലത്തു നിന്നും ആൾക്കാർ ഫുഡ് കഴിക്കാൻ വരാറുണ്ട്.
അപ്പോൾ ഇനി ഇവിടേക്ക് കയറി ചെല്ലുമ്പോൾ അറിയുന്ന ആരേലും ആ കൂട്ടത്തിലുണ്ടോയെന്ന് നോക്കിക്കോ. പ്രത്യേകിച്ച് സൂക്ഷിച്ച് നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല എന്ന് പറയണ നിങ്ങളുടെ സ്വന്തം ചങ്കിനെ. E T V Bharat, Idukki.